പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മുകുന്ദനെ ഇനി പിരിഞ്ഞിരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് മുകുന്ദന്റെ മകൾ. ഇത് കേട്ടതിനെ തുടർന്ന് നീതമോളോട് ഇനി എന്തു പറയും എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും ലഭിക്കാതെ നിൽക്കുകയാണ് ഇപ്പോൾ അയാൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് ജീവിതത്തിൽ പോലും വിചാരിച്ചതല്ല. അവളെ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എന്നറിയാത്ത അയാൾ ഒടുവിൽ നീതമോൾക്ക് മുന്നിൽ മുട്ടുമടക്കുകയാണ്. ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോകുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ നീതമോളുടെ കൂടെ ഇനി ഞാനെന്നും ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് നീതമോൾക്ക് വളരെയധികം സന്തോഷമാകുന്നു. ഇതോടെ നീതമോളെ ഇനി പിരിഞ്ഞിരിക്കാൻ തനിക്കും സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ മനസ്സിലാക്കുകയാണ് അയാൾ. ഇതിനിടയിലാണ് മീനാക്ഷി കടന്നു വരുന്നത് അവരുടെ ഇടയിലേക്ക്. Do like, share and subscribe.